കായംകുളം കുറ്റിത്തെരുവ് എച്ച് എച്ച് വൈ എസ് എം യു പി സ്കൂളിൽ കിച്ചൺ കം സ്റ്റോർ ഉദ്ഘാടനം നടന്നു. ദീർഘകാലം സ്കൂൾ പാചക തൊഴിലാളിയായി സേവനമനുഷ്ഠിച്ചു വരുന്ന ശ്രീജയാണ് കിച്ചൺ കം സ്റ്റോർ ഉദ്ഘാടനം നിർവഹിച്ചത്. കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സിന്ധു എ പാലുകാച്ചൽ കർമ്മം നിർവഹിച്ചു.
കായംകുളം കുറ്റിത്തെരുവ് എച്ച് എച്ച് വൈ എസ് എം യു പി സ്കൂളിൽ കിച്ചൺ കം സ്റ്റോർ ഉദ്ഘാടനം നടന്നു.
എന്നാണ് പറഞ്ഞത്. നമ്മുടെ ചിരകാല അഭിലാഷമായിരുന്ന ഒരു കാര്യമാണ് ഇന്നിവിടെ നടക്കുന്നത്. വളരെ കാലം കൊണ്ട് ആഗ്രഹിച്ചാണ് പുതിയൊരു പാചകപ്പുര നമുക്ക് വേണം. എന്തായാലും ഈ വർഷം നമുക്കത് സാധിച്ചു.
എ ആണ് വിളിക്കുന്നത്.
അതിന് സർക്കാരിനും നന്ദി പറയുകയാണ്. എന്തായാലും ഇപ്പം ഇത് പിന്നെ ഇന്ന് നമുക്ക് എന്റെ സമയം കൂടെ നീട്ടി വെച്ച് ഇത്രയും താമസിച്ചു പോയത്.
എ ആണ് വിളിക്കുന്നത്.
ഇന്ന് ഇവിടെ പങ്കെടുക്കാനെത്തിയ എല്ലാവർക്കും ഞാൻ എന്റെ ഈ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എ ഡിക്ക് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ സിന്ധു മാഡമാണ്, നമ്മുടെ വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസറാണ്. തീർച്ചയായിട്ടും ഈ ചടങ്ങിന് ആ, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുക എന്നുള്ള ചടങ്ങിലേക്ക് വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട എ ഇയെ ക്ഷണിച്ചിട്ടുള്ളത്. എ എന്നെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന്.
നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകൾക്ക് വ്യത്യാസമില്ലാതെ തന്നെ കുട്ടികളെ കുട്ടികൾക്ക് സൗജന്യ യൂണിഫോമും പുസ്തകവും കൊടുക്കുന്നത് പോലെ തന്നെ ഭക്ഷണവും അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഏറ്റവും വൃത്തിയായിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള സാഹചര്യത്തിൽ തന്നെ കൊടുക്കണമെന്നുള്ള ഉദ്ദേശത്തിൽ എല്ലാ സ്കൂളുകളിലും ഭംഗിയായ വൃത്തിയായ സുരക്ഷിതമായ അടുക്കളയും സ്റ്റോർ റൂമും വേണം എന്നുള്ള നിലയ്ക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് എയ്ഡഡ് സ്കൂളുകളെ കൂടി പരിഗണിച്ചുകൊണ്ടാണ് കിച്ചൺ കം സ്റ്റോർ അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നല്ല ഭംഗിയായി തന്നെ നമ്മുടെ സബ് ജില്ലയിലെ സ്കൂളുകളിലെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെയും ആ രീതിയിൽ തന്നെ നന്നായി തന്നെ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇത് ഇന്ന് ഈ കിച്ചൺ കം സ്റ്റോർ ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നമ്മുടെ ഈ നമ്മുടെ ഞങ്ങളിങ്ങനെ കയറി വന്നപ്പോൾ തന്നെ നമ്മുടെ ചേച്ചി, പാചകം ചെയ്യുന്ന പാചക തൊഴിലാളി ചേച്ചി എന്ന് ഞാൻ വിളിക്കുന്നില്ല, എന്നാലും പൊതുവേ നമ്മൾ ചേച്ചി എന്നാണല്ലോ വിളിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് ഞാനും പറഞ്ഞത്. അപ്പോൾ ചെരുപ്പൊക്കെ ഇട്ട് വന്നപ്പോൾ ഇനി ചെരുപ്പിട്ട് വരുന്ന ഇന്നത്തോടെ കേ- നിർത്തിക്കോണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരാണിത് ഏറ്റവും അധികം ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി ഭംഗിയായി ഇത് നടത്തുന്നത് അവരാണ്.
വിശിഷ്ട അതിഥികൾ ഏറെ ഉണ്ടായിരുന്നെങ്കിലും ദീർഘകാലം സ്കൂൾ പാചക തൊഴിലാളിയായി സേവനം അനുഷ്ഠിച്ചു വന്നിരുന്ന ശ്രീജ സിയെയാണ് കിച്ചൺ കം സ്റ്റോർ ഉദ്ഘാടനം നിർവഹിക്കാൻ സ്കൂൾ അധികൃതരും പി ടി എയും ചുമതലപ്പെടുത്തിയത്. ഇത് ചടങ്ങിനെ ഏറെ വ്യത്യസ്തമാക്കി മാറ്റി. കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സിന്ധു എ പാലുകാച്ചൽ കർമ്മം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റായ റഫീഖിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിന് ഹെഡ്മിസ്ട്രസ് രഹന എസ് സ്വാഗതം ആശംസിച്ചു. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് മെമ്പർ റസീന ബദർ വിശിഷ്ട അതിഥിയായിരുന്നു. കായംകുളം B R C cluster coordinator V Anil Bose, P T A secretary Anwar N M, അധ്യാപകരായ മുജീബ് A, Naseema Y, Shan S, mother P T A president Shalabha Sasikumar, P T A അംഗങ്ങളായ രമ്യ എസ്, ഭെമിന എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.